March 6-ന് 9 വർഷം തികയുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ മണിച്ചേട്ടനുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സ്നേഹമാണ് നിങ്ങൾ തരുന്ന കയ്യടികൾ. ഒപ്പം എനിക്ക് സർക്കാരിനോടും സാംസ്കാരിക വകുപ്പിനോടും വലിയ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കേരള കലാമണ്ഡലത്തിൽ വലിയൊരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത് ഈ സർക്കാരിൻ്റെ കാലത്താണെന്നുള്ളത് ഏറെ സന്തോഷത്തോടെ, ഒരു ദളിത് കുടുംബത്തിൽ നിന്നുള്ള, അങ്ങനെ തന്നെ എടുത്തു പറയട്ടെ, ഒരാൾക്ക് കലാരംഗത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനം അസിസ്റ്റന്റ് പ്രൊഫസർ, അതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനത്തിൽ തന്നതിനോട് ഈ സർക്കാരിനോടുള്ള സാംസ്കാരിക വകുപ്പിനോടുമുള്ള നന്ദി പറയുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും ഞങ്ങൾക്കിന്നിവിടെ നല്ല രീതിയിലുള്ള സ്നേഹവും സഹകരണവും ആതിഥ്യവുമാണ് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഓരോ ഉദ്യോഗസ്ഥരും ഞങ്ങൾക്ക് നൽകിയത്. ഒരിക്കൽ കൂടി ഇതിലെ ഓരോ മേധാവികളോടും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ എത്ര നൃത്തം കളിച്ചാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് മണിച്ചേട്ടൻ്റെ പാട്ടിനെയാണെന്നറിയാം. ഞാനൊരു ഇപ്പോൾ പനിയും ജലദോഷവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. എങ്കിലും എൻ്റെ ചേട്ടനെ മറക്കാൻ എനിക്കാവില്ല, നിങ്ങൾക്കും ആവില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെയും കിട്ടിയില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.